കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ റിമാൻഡിലായി ജയിലിൽ കഴിയുന്ന യൂട്യൂബർ മണവാളന്റെ മുടി മുറിച്ചു. തൃശൂർ ജില്ലാ ജയിലിൽ എത്തിച്ച യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടിയാണ് ജയിലിൽ വെച്ച് മുറിച്ചത്. ജയിൽ ചട്ടപ്രകാരമാണ് മുടി മുറിച്ചതെന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. മുടി മുറിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത കാണിച്ച മണവാളനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതിന് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലായിരുന്നു മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്ത് മാസമായി ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ കുടകിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കുടകിൽ നല്ല ക്ലൈമറ്റായതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പ്രതി പരിഹാസത്തോടെ പോലീസിനോട് പറഞ്ഞത്. ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു സംഭവം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് മണവാളൻ വ്ളോഗർ പിടിയിലായത്. മണവാളൻ വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ മുഹമ്മദ് ഷഹീൻ ഷാ വെസ്റ്റ് പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് മുമ്പ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. സംഭവത്തിന് ശേഷമാണ് ഒളിവിൽ പോയത്. പിന്നീട് ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് രണ്ട് ദിവസം മുൻപെയാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kerala Varma കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇയാളും സംഘവും വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഗൗതം കൃഷ്ണയെയും സുഹൃത്തിനെയുമാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കാറ് വരുന്നത് കണ്ട് ഇവർ ബൈക്ക് ഒതുക്കിയെങ്കിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗൗതമിനും സുഹൃത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ബ്ലോഗർക്കൊപ്പം പത്തോളം പേരുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത യൂട്യൂബർ മണവാളനെ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി ജയിലിന് മുന്നിലും ഇയാൾ റീലെടുത്തു. ജയിലിൽ അടയ്ക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ചിത്രീകരണവും. ശക്തമായി തിരിച്ചുവരുമെന്ന് മണവാളനെ കൊണ്ട് കൂട്ടുകാർ പറയിപ്പിക്കുന്നുണ്ട്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. ജയിലിലേക്ക് കൊണ്ടുപോകും വഴി റീലെടുത്തതിൽ നിരവധി പേരാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ നിയമവ്യവസ്ഥക്കെതിരെ പുച്ഛിക്കുകയാണെന്നും കളിയാക്കുകയാണെന്നും നിരവധി പേർ പറയുന്നുണ്ട്. പ്രാങ്ക് വീഡിയോയിലൂടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധേയനായ വ്ളോഗറാണ് മണവാളൻ. മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ് മണവാളന്റെ യഥാർത്ഥ പേരും. ഒരു മില്യൺ ഫോളോവേഴ്സാണ് മണവാളന് യൂട്യൂബിലുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് ലക്ഷത്തിലധികം പേരാണ് മണവാളനെ പിന്തുടരുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.